ബിഗ് ബോസ് കാണുന്ന എല്ലാവരും ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമായിരുന്നു നമ്മുടെ ആദിലയുടെയും നൂറയുടെ ഫാമിലി വരുന്നത്. എന്തായാലും നമ്മുടെ ബിഗ് ബോസ് അവരോട് രണ്ടാളോടും വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ നമ്മുടെ നൂറ പറയുന്നുണ്ട്, ആരും വരാനില്ല, അതുകൊണ്ടല്ലേ രണ്ടാളും ഒപ്പം വിളിച്ചിട്ടുള്ളത്. കാരണം ഇപ്പോൾ അവർ രണ്ടാളും രണ്ട് കണ്ടസ്റ്റൻ്റ് ആണല്ലോ. അപ്പോൾ നൂറ തന്നെ പറയുന്നുണ്ട് ആരും വരാനില്ല, അതുകൊണ്ടാണ് നമ്മളൊപ്പം വിളിച്ചിട്ടുള്ളതെന്ന്. അങ്ങനെ നമ്മുടെ ആദിലയുടെയും നൂറയുടെയും ഫ്രണ്ട്സായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അവർ വരുന്നതിന് തൊട്ട് മുന്നേ, ആ വാതിൽ തുറക്കുന്നതിന് മുന്നേ ഒരു സോങ് ഇട്ടിട്ടുണ്ടായിരുന്നു ബിഗ് ബോസ്. അതിൽ നന്നായിട്ട് നൃത്തം ചെയ്യുന്നുണ്ടായിരുന്നു രണ്ട് പേരും. രണ്ട് പേർക്കും നന്നായിട്ട് പ്രതീക്ഷ ഉണ്ടായിരുന്നു തോന്നുന്നുണ്ട് അവരുടെ ഫാമിലീസ് വരും എന്ന് ഉള്ളതൊക്കെ. അവരുടെ ഫേസ് കണ്ടാൽ തന്നെ മനസ്സിലാവാം. ആ വാതിൽ തുറക്കുമ്പോൾ നമ്മുടെ അവരുടെ ഫ്രണ്ട്സാണെന്ന് കണ്ടപ്പോൾ തന്നെ നമ്മുടെ നൂറയുടെ ആദിലയുടെ ഫേസ് മാറുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവർക്ക് ഗെയിമൊക്കെ കളിക്കാൻ, സാധാരണ എല്ലാവരുടെ ഫാമിലീസ് വരുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാണ് ഉണ്ടാവുക. കാരണം അവരുടെ ഫാമിലിനെ പെട്ടെന്ന് കാണണം എന്നുള്ളത്. നമ്മുടെ നൂറെ ആദിലക്കും അവിടെ ഫ്രണ്ട് ആയതുകൊണ്ട് തന്നെ അത്ര ഉഷാറുണ്ടായിരുന്നില്ല ഗെയിം കളിക്കാനൊന്നും. എന്തായാലും നമ്മൾ ആഗ്രഹിച്ചൊരു കാര്യമായിരുന്നു ഇവർ രണ്ടാളുടെയും ഫാമിലി വരുന്നത്.